മീൻ പിടിക്കാൻ പോണം. മനസ്സിലായില്ലേ ജാടയാന്ന്? അത് തന്നെ.
Bro bro bro.
സന്തോഷ നിമിഷത്തില്
നമ്മൾ ഒരുപാട് നാൾ കാത്തിരുന്ന കല്യാണമാണ്.
സ്റ്റാൻഡുണ്ടോ പുറകെ?
ഒന്ന് നോക്കാം, എത്തോട്ടോ മാറില്ലേ? ഒന്നൂടെ
കല്യാണം പിന്നെ നമ്മൾ ഒരുപാട് നാൾ കാത്തിരുന്ന കല്യാണമാണ്. വളരെ വളരെയധികം സന്തോഷമാണ്. ഭയങ്കര സന്തോഷം. എത്രത്തോളം പറഞ്ഞറിയിക്കണമെന്നറിയില്ല. എന്തായാലും മനസ്സുകൊണ്ട് നമ്മുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ പ്രാർത്ഥനകളും രണ്ടുപേരുടെ കൂടെ ഉണ്ടാവും.
ആ ജാടയാ, മനസ്സിലായില്ലേ ജാടയാന്ന്? അത് തന്നെ.
ബ്രോ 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 തള്ള.
സന്തോഷം.
തിരക്കിനിടയിൽ അനുമോള് വന്നല്ലോ.
എന്ത് തിരക്ക്?
ഈ പ്രണയം നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരുന്നു.
പ്രണയോ? അറിയായിരുന്നു.
അറിയായിരുന്നു.
ബ്രോ വഴിതാ ബ്രോ.
മഴ പോവാൻ.
പോട്ടെ പോട്ടെ.
സന്തോഷമുള്ള ദിവസമാണെന്ന് എല്ലാവർക്കും, പ്രത്യേകിച്ച് ബിനീഷ് ചേട്ടനെ അറിയാവുന്ന എല്ലാവർക്കും, ടീമിനെ അറിയാവുന്ന എല്ലാവർക്കും, സ്റ്റാർ മാജിക്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. ബിനീഷ് ചേട്ടൻ്റെ കല്യാണം ഞങ്ങൾ കാത്തിരുന്നതാണ്. അപ്പോൾ ആ ദിവസം ഭയങ്കര ഹാപ്പിയാണ്. ഒന്നും തീരുമാനിച്ചിട്ടില്ല, കാണുമായിരിക്കും ചിലപ്പോൾ.
അനുമോളുടെ ഡാൻസ് ഉണ്ടാവുന്ന ചോദിച്ചു.
ആ കാണുമായിരിക്കും. കണ്ടിരുന്നു.
വാലന്റൈൻസ് ഡേക്ക് എന്താ പരിപാടി? ഫെബ്രുവരി 14.
വാലന്റൈൻസ് ഡേക്കോ? മീൻ പിടിക്കാൻ പോണം. എന്താ വാലന്റൈൻസ് ഡേക്ക് എന്താ പരിപാടി? എനിക്ക് പരിപാടിയൊന്നുമില്ല. എനിക്ക് വാലന്റൈൻസ് ഡേ ഇല്ല, മറക്കാം. എനിക്ക് എന്നും വാലന്റൈൻസ് ഡേ. ആ ജാടയാ, മനസ്സിലായില്ലേ ജാടയാന്ന്? അത് തന്നെ.
ബ്രോ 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 തള്ള.
സന്തോഷം.
തിരക്കിനിടയിൽ അനുമോള് വന്നല്ലോ.
എന്ത് തിരക്ക്?
ഈ പ്രണയം നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരുന്നു.
പ്രണയോ? അറിയായിരുന്നു.
അറിയായിരുന്നു.
ബ്രോ വഴിതാ ബ്രോ.
മഴ പോവാൻ.
പോട്ടെ പോട്ടെ.
കന്നഡ അതിലുണ്ടാ.
അമ്മച്ചി ഹാപ്പിയല്ലേ?
ചേട്ടാ, എന്താണ് നിമിഷേട്ടാ, എന്താണ് ഈ നിമിഷത്തില് കളി നിമിഷം, സന്തോഷ നിമിഷത്തിൽ എന്താ പങ്കുവെക്കാൻ?
ഏ സന്തോഷ നിമിഷത്തില് ഭയങ്കര പറഞ്ഞതാണ് ഞാൻ, ഒരുപാട് സന്തോഷം തന്നെയുള്ളൂ.
അമ്മച്ചി ഇവിടെ അല്ലേ സൈഡാ?